ബിസിനസിനെ കുറിച്ചിട്ടാ നിങ്ങൾ പറയണേ?
ഞാൻ கட்டில் இந்த மாதிரி தேக்கு வீட்டு இந்த மாதிரி கட்டில் இன்ஸ்டால்மெண்ட்டில் கொடுக்கறது, அடவுக்கு கொடுக்கறது.
ഈ സാധനങ്ങളെ കൊണ്ടുവന്നിട്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പൈസ അടച്ചു തരുന്നതാണോ?
ஆமாம் ஆமாம், அதுதான்.
അതെ, അതാണ്.
மாதம் மாதம் காசு கொடுத்தா போதும்.
അത് ശരി. തമിഴമ്മ തെ- അതമ്മ വീട്ടമ്മ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാന് ഏ,
என் மொழி தமிழ் மொழி, அதுதான் சொன்னது.
അല്ല, നിങ്ങളിതുവരെ ഇതൊന്നും ഈ വഴിയിലൊന്നും കണ്ടിട്ടില്ലല്ലോ. നിങ്ങള് ഇതുവരെ സാധനങ്ങൾ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അങ്ങനെ ഞാൻ ഇതുവരെ നിങ്ങളെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. ഇതിപ്പോ നിങ്ങള് നല്ലൊരു ജാതിയിൽ വർത്താനവും പറയണ്. ഇപ്പൊ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇനി കൊടുക്കണമ്മ എന്തമ്മ എന്തമ്മ സാധനങ്ങളൊന്നുമില്ല, വെറുക്കനെ വന്ന് നിന്നിട്ട് ഇതൊക്കെ ചോദിക്കണ്ടല്ലോ.
ஆறு மாதம் കൂടുമ്പോൾ தான் நான் வரும் பிரிக்கிறதுக்கு. எல்லாம் மாதம் மாதம் வர வர முடியாது.
ഇത് തന്നിട്ട് ആറുമാസം കൂടിയിട്ടാ വരിക.
ஆ ஆமாம்.
അപ്പൊ നിങ്ങളതിൽ എന്തൊക്കെയുണ്ട് സാധനം?
கட்டில் இருக்குது, அது மாதிரி இதெல்லாம் தேக்கு வீட்டி தேக்கு அந்த மாதிரி. இப்போ ஒரு பதினையாயிரம் ரூபா கொடுத்தா
പതിനയ്യായിരം കൊടുത്താല് കൊണ്ടുവരും.
ஆ இங்கே இருக்குது வண்டி அங்கே கீழே.